ഇത് പാലാ വലവൂർ റൂട്ടിൽ പാടം ബോയ്സ് ടൗൺ ജംഗ്ഷന് സമീപം പാടം നികത്തിയിരിക്കുന്ന കാഴ്ചയാണ് കണ്ടുവരുന്നത്. ആയിരക്കണക്കിന് ലോഡ് കൊണ്ടിട്ട് പാടം നികത്തിയിരിക്കുകയാണ്. ചെറിയ മരങ്ങളും എല്ലാം ഇട്ട് എല്ലാ നിയമങ്ങളും കാറ്റിപ്പറത്തി നിയമങ്ങൾ വക്രീകരിച്ചുകൊണ്ട് സ്വകാര്യ വ്യക്തി നടത്തുന്ന കയ്യേറ്റമാണ് ഇവിടെ കാണുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നടന്നു വന്നപ്പം ജൈവ സംസ്കൃതി തന്നെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. ഈ കണ്ടത്തിലൊക്കെ ഉണ്ടായിരുന്ന ഒരാമ അതിന് ജീവിക്കാൻ വേണ്ടി റോഡാണെന്നും അതിനറിയത്തില്ലല്ലോ, റോഡിലോട്ട് കടന്നു വന്നപ്പം വണ്ടി കയറി ചത്ത ഭാഗമാണ് ഈ കാണുന്നത്. ആമകൾക്ക് പോലും ജീവിക്കാൻ, പാടത്ത് ജീവിക്കാൻ സാധ്യമല്ലാത്ത രീതിയിൽ ജൈവ സംസ്കൃതി തന്നെ തകർത്തു. പാലാ RDOയ്ക്കും യാതൊരു പ്രശ്നവുമില്ല, കോട്ടയം ജില്ലാ കളക്ടർക്കും ഒരു പ്രശ്നവുമില്ല. പാടം നികന്നു പോകുന്നുമുണ്ട്.